ആരോഗ്യമന്ത്രിയുടെ മണ്ഡലമായിട്ടും പത്തനംതിട്ടയിലെ സർക്കാർ നഴ്സിംഗ് കോളേജിന് ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ അംഗീകാരമില്ലാത്തതിൽ പ്രതിഷേധം. മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലേക്ക് നഴ്സിംഗ് വിദ്യാർത്ഥികൾ മാർച്ച് നടത്തി.
നഴ്സിംഗ് കോളേജിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ജനറൽ ആശുപത്രി പടിക്കലെത്തി അവിടെ പ്രതിഷേധ യോഗത്തിനു ശേഷമാണ് മന്ത്രിയുടെ ഓഫീസിലേക്ക് നീങ്ങിയത്.
തന്നെ ഒത്തുതീർക്കുന്നതിനായിരിക്കും. അന്നേരം മന്ത്രി മിണ്ടാതിരിക്കുമോ? ഞങ്ങൾ ഇന്ന് ഇത് തന്നെ മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മാക്കാംകുന്നിലെ മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു. കോളേജ് ചെയർപേഴ്സൺ ബി ഫാത്തിമ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. അംഗീകാരമില്ലാതായതോടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 60ഓളം വിദ്യാർത്ഥികൾ ഇപ്പോൾ പെരുവഴിയിലായിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തത് കാരണം കോളേജിന് നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ലഭിക്കുന്നില്ലെന്നാണ് ആരോപണം.
അതാണ് ഞങ്ങൾ വേണ്ടത്. ഇല്ല, ഇതൊരു സൂചന മാത്രം. ഈ സമരം ഒരു സൂചന മാത്രം. ഞങ്ങളൊരു നിശ്ചിത സമയം മന്ത്രിക്ക് കൊടുക്കും. ഇതിനുള്ളിൽ ഞങ്ങൾക്കൊരു മറുപടിയോ അല്ലെ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് കോളേജ് യൂണിയനും മറ്റ് യൂണിയൻ പ്രതിനിധികളും തീരുമാനിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ 8 മാസമായി പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജ് ജംഗ്ഷനിലുള്ള വാടക കെട്ടിടത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ആവശ്യത്തിന് അധ്യാപകരോ ലാബ് സൗകര്യങ്ങളോ ഇവിടെയില്ല. അടിയന്തിരമായി എല്ലാവിധ സൗകര്യത്തോടും കൂടി കോളേജ് പ്രവർത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് നഴ്സിംഗ് കൗൺസിൽ നിർദ്ദേശം നൽകിയിട്ടും സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. Kerala Vision News, Pathanamthitta.